ഇത് Mass Motors Honda Activa 125 വണ്ടി. അതിനെ നിലവിൽ എഞ്ചിൻ ഓയിൽ മാറ്റാൻ ആക്സിലേറ്റർ കേബിൾ റൈസിങ് കൂടുതലായിട്ട് കാണിക്കുന്നു. അതേപോലെ ബ്രേക്ക് ലൈറ്റ് ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്, Oil Change കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കേബിൾ അഴിച്ച് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് നിൽക്കണേ. അപ്പോൾ കേബിൾ അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫ്രണ്ട് നമുക്ക് ഫുള്ളായിട്ട് അഴിക്കണം. കാരണം ഇവിടെ തുടങ്ങി ഹാൻഡിലിൻ്റെ അവിടെ തുടങ്ങി ബാക്ക് എൻഡ് വരെ വരണം കേബിൾ. അപ്പോൾ അതഴിച്ച് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല, വർക്ക് വേറെ വർക്കൊന്നും പറഞ്ഞിട്ടില്ല. അത് കൂടി പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറ്റാം, ആക്സിലേറ്റർ കേബിളിൻ്റെ ദിവസം, പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ലൈറ്റിൻ്റെ ദിവസമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.